മണിപ്പൂരിൽ വീണ്ടും അക്രമം രൂക്ഷമാകുന്നു. സംഘർഷങ്ങൾ ഒതുങ്ങി സമാധാനാന്തരീക്ഷം രൂപപ്പെട്ടതുപോലെയായിരുന്നു കാര്യങ്ങളുടെ കിടപ്പെങ്കിലും സംഘർഷങ്ങൾ അവസാനിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന് എന്നൊരു പ്രതിവിധി ഉണ്ടാകുമെന്ന് വ്യക്തമല്ല. മെയ്തേ കുക്കി സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. ഇംഫാലിൽ മെയ്തൈ വിഭാഗം ഇന്നലെ പ്രതിഷേധം നടത്തിയിരുന്നു. ഈ പ്രതിഷേധം അക്രമാസക്തമാവുകയായിരുന്നു. അക്രമം രൂക്ഷമായതിനു പിന്നാലെ മണിപ്പൂരിൽ സ്ത്രീകൾ പന്തം കത്തിച്ച് പ്രതിഷേധിച്ചു. ഇംഫാലിലെ താങ്മൈബാൻഡിൽ പോസ്റ്ററുകൾ ഉയർത്തിയും പന്തം കത്തിച്ചും ഒരു കൂട്ടം സ്ത്രീകൾ മാർച്ച് നടത്തി. കൂടാതെ ഇംഫാലിലെ കോളേജുകളിലെയും സർവകലാശാലകളിലെയും വിദ്യാർത്ഥികളും രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. കുറച്ചുപേരുടെ രാജി ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ ഈ പ്രതിഷേധം നടത്തുന്നത്. ഡി ജി പി, സുരക്ഷാ ഉപദേഷ്ടാവ്, ഗവർണർ എന്നിവരുടെ രാജി ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച് നടത്തിയത്. ഇതുകൂടാതെ അർദ്ധ സൈനിക സേനയെ മണിപ്പൂരിൽ നിന്നും പിൻവലിക്കണമെന്നും ധാർമ്മികതയുടെ പേരിൽ അൻപത് എം എൽ എമാർ രാജിവെക്കണമെന്നുമായിരുന്നു വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാർച്ചിന് പിന്നാലെ വിദ്യാർത്ഥികൾ റോഡ് ഉപരോധിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾ ബീരേൻ സിംഗിന്റെ ഓഫീസും അടിച്ചു തകർക്കാൻ ശ്രമിച്ചതോടെ സാഹചര്യങ്ങൾ രൂക്ഷമാകാൻ തുടങ്ങി. അതേസമയം തൗബാലിൽ വിദ്യാർത്ഥി പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുകയും ചെയ്തതോടെ ഇരുപതോളം പേർക്കാണ് അവിടെ പരിക്കേറ്റത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രതിഷേധവും സംഘർഷങ്ങളും ഉടലെടുത്തിരുന്നു. ഇതോടെ കഴിഞ്ഞ ദിവസം കുക്കി വിഭാഗക്കാരായ ഒരു സ്ത്രീയും മുൻ സൈനികനും കൊല്ലപ്പെട്ടിരുന്നു. സംസ്ഥാനത്തെ വിവിധ സംഘർഷങ്ങളിലാണ് ഇരുവരും കൊല്ലപ്പെട്ടത്. നെയ്ജഹോയ് ലൂങ്ഡിമും ആസാം റെജിമെന്റിലെ ഹവിൽദാറായിരുന്ന ലിംഗോലാൽ മേറ്റുമാണ് കൊല്ലപ്പെട്ടത്. ഇരുവരും കാങ്പോക്പിയിലാണ് താമസിക്കുന്നത്. കാങ്പോക്പിയിലെ താങ്ബു ഗ്രാമത്തിലെ ക്രിസ്ത്യൻ പള്ളിക്ക് മുന്നിൽ നിന്നാണ് ബോംബുകൾ തുളച്ചുകയറിയ നിലയിൽ ലിംഗോലാലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് കാങ്പോക്പിയിലെ ചുരാൻപൂരിലും മറ്റു ജില്ലകളിലും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കുക്കി വിഭാഗക്കാർ ഇന്ന് കാങ്പോക്പിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. സംസ്ഥാനത്തെ പുതിയ സംഘർഷങ്ങളെ വിലയിരുത്താൻ പതിനെട്ട് എം എൽ എമാരുമായി മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് ഗവർണർ എൽ ആചാര്യയെ സന്ദർശിച്ചിട്ടുണ്ട്. അതേസമയം ഡ്രോണുകളെ നേരിടാൻ ആസാം റൈഫിൾസ് ആന്റി ഡ്രോൺ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി കേന്ദ്ര റിസർവ് പോലീസ് സേനയിൽ നിന്ന് ആന്റി ഡ്രോൺ തോക്കുകളും സംസ്ഥാനത്തെത്തിച്ചു. അതേസമയം മണിപ്പൂരിൽ ഇന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. സംഘർഷ സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു ഈ തീരുമാനം അറിയിച്ചത്. manipur മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ്, സ്പീക്കർ, ക്യാബിനറ്റ് മന്ത്രിമാർ, B J P M L എമാർ എന്നിവർക്കൊപ്പം ഞായറാഴ്ച ഗവർണർ ലക്ഷ്മൺ പ്രസാദ് ആചാര്യയെ കണ്ട് നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ജിരിബാം ജില്ലയിൽ നിരോധനാജ്ഞ ഇപ്പോഴും തുടരുകയാണ്. മണിപ്പൂരിൽ സംഘർഷത്തെ തുടർന്ന് ഒരാഴ്ചയ്ക്കിടെ ഒൻപത് പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. പ്രദേശത്ത് ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ രൂക്ഷമായതോടെയാണ് ഇവർ കൊല്ലപ്പെട്ടത്.
വെള്ളിയാഴ്ച manipur മുൻ മുഖ്യമന്ത്രിയുടെ ബിഷ്ണുപൂരിലെ വീടിനു നേരെയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന് പിന്നാലെയാണ് ജിരിബാം സംഘർഷഭരിതമായത്. പ്രദേശത്ത് ഡ്രോൺ ആക്രമണങ്ങൾ ചെറുക്കുന്നതിനുള്ള നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട് എന്ന് manipur പോലീസ് വ്യക്തമാക്കി. മലനിരകളിലും താഴ്വരകളിലും പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ നിരീക്ഷണത്തിലാണെന്നും പോലീസ് അറിയിച്ചു. പ്രദേശത്ത് സൈന്യവും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. സംഘർഷം അവസാനിക്കാതെ തുടരുകയാണ് ഇപ്പോഴും manipur. ഇരുവിഭാഗക്കാർ തമ്മിലുള്ള സംഘർഷമാണ് ഇത്ര വലിയ കലാപത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഇതിനൊരു പ്രതിവിധി ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം കലാപം അവസാനിക്കാതെ ഇനിയും തുടരുക തന്നെ ചെയ്യും.